Mammootty യുടെ തെലുങ്ക് ചിത്രം യാത്രയുടെ ബ്ലോക്ക് ബാസ്റ്റർ മീറ്റ് തെലുങ്ക് ഫിലിം നഗറിൽ അരങ്ങേറി. സിനിമയുടെ അണിയറക്കാരും അഭിനേതാക്കളും അഭ്യുദയകാംക്ഷികളും അതോടൊപ്പം നൂറുകണക്കിന് പ്രേക്ഷകരും ചടങ്ങിൽ പങ്കുകൊണ്ടു. രാഷ്ട്രീയ ഭേദമന്യേ തെലുങ്ക് പ്രേക്ഷകർ ചിത്രം സ്വീകരിച്ചതിൽ സംവിധായകനടക്കം സിനിമയിൽ പ്രവർത്തിച്ച ഏവരും വലിയ ആഹ്ലാദത്തിലും വൈകാരികവുമായാണ് ചടങ്ങിൽ സംസാരിച്ചത്. അതുപോലെ Mammootty യുടെ പ്രസംഗം ആരംഭിക്കുന്ന വേളയിൽ അദ്ദേഹം മുന്നോട്ട് വരുന്നത് കണ്ടതും കാണികൾ ഒരേ സ്വരത്തിൽ വൈ എസ് ആർ ജയ് Y S R, Johar Y S R എന്നീ ആർപ്പുവിളികളോടും മുദ്രാവാക്യങ്ങൾ മുഴക്കിയും Mammootty യെ സ്വാഗതം ചെയ്തു. അത്രയേറെ വൈകാരികതയോടെയായിരുന്നു തെലുങ്ക് ജനത Mammootty യെ എതിരേറ്റത്. Mammootty ക്ക് മലയാളികൾ കൊടുക്കുന്ന സ്വീകരണത്തെക്കാൾ വലിയ സ്വീകരണം തന്നെയാണ് തെലുങ്ക് ജനത Mammootty യോട് കാട്ടിയതും. സിനിമാ പ്രേക്ഷകർക്കിടയിലും നിരൂപകർക്കിടയിലും ഏറെ പ്രശംസ നേടിക്കൊണ്ട് യാത്ര ആന്ധ്രയിൽ ബ്ലോക്ക് ബാസ്റ്റർ വിജയത്തിലേക്ക് കുതിക്കുകയാണ്. തെലുങ്ക് ജനത അത്രമേൽ സ്നേഹിച്ചിരുന്ന ആരാധിച്ചിരുന്ന വൈ എസ് ആറിനെ കാണാൻ തിയേറ്ററിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് ആന്ധ്രയിലെങ്ങും കാണുവാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇലക്ഷൻ അടുത്ത സാഹചര്യത്തിൽ ഭരണം കയ്യിലില്ലാത്ത രാജശേഖര റെഡ്ഡിയുടെ പിന്മുറക്കാരൻ മകൻ ജഗന്റെ മുഖ്യമന്ത്രിയായുള്ള തിരിച്ചുവരവിന് പോലും ഈ യാത്രാ സിനിമ വഴിവെക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അത്ര ഇമ്പാക്റ്റാണ് അനുദിനം യാത്ര ആന്ധ്രയിൽ സൃഷ്ടിക്കുന്നതും. ഇത് Mammootty എന്ന നടന്റെ പദവി ഒന്നുകൂടി ഉയർത്തിയിരിക്കുകയാണ്. തെലുങ്കിൽ ഇപ്പോൾ Mammootty യാണ് താരം.